വിധി കേട്ട ശേഷം ഈ സ്മൃതി കുടീരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഇരുപത് ഇരുപത്തിയൊന്ന് പേര് പറയുന്നു. നിങ്ങൾക്ക് ആർഗ്യുമെന്റ് not എടുക്കാം.
അതായത് ശരത് ലാലിന്റെ പിതാവ് സത്യനാരായണൻ, ഒപ്പം തന്നെ കൃപേഷിന്റെ മാതാവ് ബാലാമണി, ഒപ്പം സഹോദരി കൃപ തുടങ്ങിയവർ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഈ നാല് പ്രതികളുള്ളത് സി കെ ശ്രീധരൻ സമ്മതിച്ചു. അപ്പൊ ആ നാല് പേര് പ്രതികളല്ലല്ലോ. അപ്പോ ആ നാല് പേരെ പ്രതികളാക്കണമെങ്കിൽ തുടരന്വേഷണം ആവശ്യമാണ്.
ഒപ്പം തന്നെ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ബന്ധുക്കൾ, ഒപ്പം ഉണ്ണിത്താൻ, ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഗൂഢാലോചന കുറ്റം തെളിയണമെങ്കിൽ തുടരന്വേഷണം ആവശ്യമാണ്. വെറുതെ വിടപ്പെട്ട പത്ത് പേരെ കൂടെ പ്രതിയാക്കണമെങ്കിൽ തുടരന്വേഷണം ആവശ്യമാണ്.
ഏറെ വൈകാരികമായൊരു രംഗം. തീർച്ചയായിട്ടും കഴിഞ്ഞ ആറു വർഷം അവർ കാത്തിരുന്നത്, ആഗ്രഹിച്ചത് ഈ കേസിലെ പ്രതികൾക്ക് അവർക്ക് പരമാവധി ശിക്ഷ നൽകണം എന്നതായിരുന്നു.
അല്ലാതെ കൺവിക്ട് ചെയ്തവരെ കുറിച്ച് ഒരു മേലോട്ട് ഞങ്ങൾ പോവില്ല. പത്ത് പേർക്കെതിരെ നാല് പേർക്കും വെറുതെ വിടപ്പെട്ട പത്ത് പേർക്കും സി കെ ശ്രീധരൻ പറഞ്ഞ പ്രതികളാണെന്ന് പറഞ്ഞ നാല് പേർ അവരെ പ്രതികളാക്കണം.
പക്ഷെ ആ പരമാവധി ശിക്ഷയിലേക്ക് പോയില്ല. പക്ഷെ ഇരട്ട ജീവപര്യന്തം എന്നത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരം എന്നതാണ് ഇരു കുടുംബങ്ങളും വ്യക്തമാക്കുന്നത്.
ഇവർക്ക് ശിക്ഷ കുറഞ്ഞുപോയി. I P C three zero two one twenty B two twenty five ഇത് ഭാരതീയ ന്യായ സംഹിതയല്ലേ കേസ് ഞാൻ നിയമ ഇന്ത്യൻ പീനൽ കോഡാണ്.
അതായത് ഒരു പരിധി വരെ അവർക്ക് ഈ വിധിയിലൊരു തൃപ്തിയുണ്ട്. പക്ഷെ അവർ ആഗ്രഹിച്ചത് അതല്ല, വധശിക്ഷ തന്നെ നൽകണം. ഇവർ പിന്നീട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും സമാനമായ രീതിയിൽ ഇനിയും സംഭവങ്ങൾ ഉണ്ടായേക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞ ഇതിന്റെ വിധിപ്പകർപ്പ് കിട്ടിയിട്ട് കുടുംബവുമായിട്ടും പാർട്ടിയുടെ നേതാക്കന്മാർ, കെ പി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റ് നേതാക്കന്മാരുണ്ട്, എല്ലാവരുമായി കൂട്ടായിട്ട് കുടുംബത്തെ കുടുംബത്തിനോടൊപ്പമാണ് പാർട്ടി.
അതുകൊണ്ട് അവർ ഇനിയും ഈ ലോകത്തുണ്ടാകരുത്, അല്ലെങ്കിൽ വധശിക്ഷ തന്നെ നൽകണം എന്നതായിരുന്നു ആ കുടുംബത്തിന്റെ ആഗ്രഹം. പക്ഷെ അത് സാധിച്ചില്ല. ഏതായാലും ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറയുന്നത് ഈ പറയുന്ന പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം നൽകി, പക്ഷെ നാല് പ്രതികൾക്ക് അഞ്ചു വർഷം തടവാണ് നൽകിയത്.
അവസാന ശ്വാസം വരെ പാർട്ടി ഈ കുടുംബത്തോടൊപ്പം നിൽക്കും. കുടുംബം എന്താണോ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ആ തരത്തിലേക്ക് പാർട്ടി അവര് അവരോടൊപ്പം നിൽക്കും.
പക്ഷെ അവർക്ക് ഈ അഞ്ചു വർഷം എന്നത് കുറഞ്ഞുപോയി. അത് ഉയർത്താൻ, ആ ശിക്ഷ ഉയർത്താനായിട്ട് അപ്പീൽ നൽകണം, അപ്പീൽ നൽകാൻ ഒരു തീരുമാനത്തിലേക്ക് തങ്ങൾ പോകും എന്നതാണ് കോൺഗ്രസ് നേതൃത്വം ഉണ്ണിത്താൻ അടക്കം അറിയിക്കുന്നത്.
ഇത് വിധിപ്പകർപ്പ് കിട്ടി. ഞങ്ങള് നിയമ വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്ത് അവരുമായി ഇന്നിപ്പോ മൂന്ന് മണിക്ക് ഈ കൊച്ചിയിലുള്ള ആളുകളുമായി പ്രതിപക്ഷ നേതാവ് ചർച്ച ചെയ്യുന്നുണ്ട്.
ഒപ്പം തന്നെ ഇതിൽ കുറ്റക്കാർ കുറ്റ വിമുക്തരായ കുറെ വെറുതെ വിട്ട പ്രതികളുണ്ട്.
കെ പി സി പ്രസിഡന്റ് ഇതിനകത്ത് ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്, വേണു ഇൻവോൾവ് ചെയ്ത ആളാണ്.
വെറുതെ വിട്ട പത്ത് പ്രതികൾ അവരെ പ്രതിപ്പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തണം.
മാത്രമല്ല എറണാകുളം ഡി സി പ്രസിഡന്റ്, ഇവിടുത്തെ പഴയ ഡി സി ഇപ്പോഴത്തെ ഇവിടുത്തെ മണ്ഡലം ജോസഫ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഇൻവോൾവാണ്.
അതുകൊണ്ടൊരു പുനരന്വേഷണം കൂടി ഈ കേസിൽ വേണം തുടങ്ങിയ ആവശ്യം കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം ആറു വർഷമായ, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആറു വർഷമായി അവർ കാത്തിരുന്ന ഒരു വിധിയാണ്.
എല്ലാ പ്രധാനപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്ത് ഇതിന്റെ കോപ്പി കിട്ടിയിട്ട്, വിധി
ആ വിധി അല്പം ആശ്വാസകരം, അല്ലെങ്കിൽ ആ വിധിയിൽ പൂർണ്ണ തൃപ്തരല്ലെങ്കിൽ കൂടി ഒരു
അതെ,
പകർപ്പ് കിട്ടിയിട്ട്
പരിധി വരെ തൃപ്തരാണ്
തീർച്ചയായും.
ഈ രണ്ട് കുടുംബങ്ങളുമായി ചർച്ച ചെയ്തിട്ട് ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് കുടുംബം എന്താവശ്യപ്പെടുന്നു ആ തരത്തിൽ.
എന്നതാണ് ആ കുടുംബം വ്യക്തമാക്കുന്നത്. ഏതായാലും ആ ഈ വിധി വരുന്നതും കാത്തി
ശരി ഫെലിക്സ്.